VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മതസാഹോദര്യത്തിന്റെസ്നേഹംപങ്കു വെച്ച്പതിനയ്യായിരത്തോളംപേർക്ക്അന്നദാനമൊരുക്കി പാണ്ടിക്കാട് അങ്ങാടി നേർച്ച. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റബിയുൽ അവൽ നേർച്ച സംഘടിപ്പിച്ചത്. രാവിലെ 11 മണിക്ക് പാണ്ടിക്കാട് ടൗൺ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ ഷുക്കൂർ റഷാദിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം 12 മണിയോടെയാണ് അന്നദാനത്തിന് തുടക്കമായത്. ജാതിമത ഭേദമന്യേ പങ്കെടുക്കുന്ന അങ്ങാടി നേർച്ചയിൽ ഇത്തവണ 15,000-ത്തോളം പേർക്കുള്ള അന്നദാനമൊരുക്കിയതായി ഭാരവാഹികൾ പങ്കുവച്ചു.
ടൗൺ നബിദിന കമ്മിറ്റി വർഷങ്ങളോളായി നടത്തി വരാറുള്ള നബിദിനാഘോഷ പരിപാടിയാണ്. നബിദിനാഘോഷ പരിപാടിയുടെ ഭാഗമായുള്ള അന്നദാന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 40 കിൻഡൽ പരം അരിയും അന്നദാനം വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ മാനവ സമൂഹത്തിന് വഴികാട്ടിയെത്തുന്ന പ്രവാചകന്റെ സന്ദേശം ഈ അന്നദാനത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റി വർഷങ്ങളോളമായിട്ട് ഈ അന്നദാന പരിപാടിക്ക് മുൻതൂക്കം നിർത്തിക്കൊണ്ട് ജാതി മതങ്ങൾക്ക് അതീതമായി എല്ലാ മനുഷ്യ സാഹോദര്യത്തിന്റെയും സന്ദേശം, പ്രവാചക സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നബിദിന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Pandikkad.